ചിന്നക്കനാലിലും വീണ്ടും കാട്ടാനയുടെ അക്രമം. മുന്നൂറ്റൊന്ന് കോളനിയിൽ കാട്ടാന വീട് തകർത്തു. ചക്കക്കൊമ്പനാണ് അക്രമം നടത്തിയത്. മുന്നൂറ്റൊന്ന് കോളനി സ്വദേശി സോമി സെബാസ്റ്റ്യന്റെ വീടാണ് തകർത്തത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ശിരണ. അനീഷ്, കാട്ടാനകളുടെ അക്രമം തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും ചിന്നക്കനാലിൽ കാട്ടാനയുടെ അക്രമം ഉണ്ടായിരിക്കുന്നത്. മുന്നൂറ്റൊന്ന് കോളനിയിലാണ് കാട്ടാന വീട് തകർത്തത്. നിലവിൽ എന്താണ് വിശദാംശങ്ങൾ?
ഇന്ന് പുലർച്ചെ മൂന്നരയോട് കൂടിയിട്ടാണ് ചക്കക്കൊമ്പൻ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയിട്ടുള്ളത്. മുറിവാലൻ ചെരിഞ്ഞതോടുകൂടി മേഖലയിലെ ഒറ്റക്കൊമ്പനായി മാറിയിരിക്കുകയാണ് ചക്കക്കൊമ്പൻ എന്ന കാട്ടാന. ഈ കാട്ടാന കൂടുതൽ ആക്രമണകാരിയായി മാറുന്നുവെന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇത് തന്നെ ശരിവെക്കുന്നുണ്ട്. അതായത് ആന ഇപ്പോൾ മദപ്പാടിലാണ് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം ആന എത്തുന്നത്. ആന ഇവിടെ എത്തിയ ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആർ ആർ ടി സംഘമൊക്കെ തന്നെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എന്നാൽ ഇവരുടെ കണ്ണുവെട്ടിച്ചാണ് ഈ സോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആളുടെ വീടിന് സമീപത്തേക്ക് ആന എത്തുന്നതും ഏതാണ്ട് മൂന്നരയോട് കൂടിയിട്ട് ആക്രമണം നടത്തുകയും ചെയ്തത്. വീട് ഏതാണ്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുന്നത് പോലെ തന്നെ ഏതാണ്ട് പൂർണ്ണമായിട്ടും തകർത്തു എന്ന് തന്നെ വേണം പറയുവാൻ. അതായത് വീടിന്റെ പിൻഭാഗമാണ് ഏറ്റവും അധികം തകർത്തിട്ടുള്ളത്. ഇഷ്ടികയൊക്കെ തന്നെ ആന കൊമ്പ് കൊണ്ട് കുത്തി മറിച്ചിടുകയും അകത്തു നിന്ന് അരിയെടുത്ത് ഭക്ഷിച്ചതായിട്ടും നാട്ടുകാർ പറഞ്ഞു. ഇതിനുശേഷം ഇവരുടെ വീടിന് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ഷെഡും കാട്ടാന തകർത്തിട്ടുണ്ട്. ഇപ്പോഴെന്താണെങ്കിലും ആന ജനവാസ മേഖലയ്ക്ക് സമീപം തന്നെയാണുള്ളത്. ജനവാസ മേഖലയ്ക്ക് സമീപം തേയിലച്ചെരുവിന് സമീപമായിട്ടാണ് ഇപ്പോൾ ആന നിൽക്കുന്നതെന്നാണ് ആർ ആർ ടി സംഘം അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ആനയെ ഇപ്പോൾ ആർ ആർ ടി സംഘത്തിന്റെ നേതൃത്വത്തിൽ നിരീക്ഷിച്ചു വരികയാണ്. കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് ഈ മുറിവാലനുമായിട്ട് ചക്കക്കൊമ്പൻ കൊമ്പ് കോർക്കുകയും അതിനെ തുടർന്ന് മുപ്പതാം തീയതി ഈ മുറിവാലൻ ആന ചെരിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷം മതപ്പാടിലായിരുന്നു ആന എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി മറ്റ് കാട്ടാനക്കൂട്ടത്തിനൊപ്പമാണ് ഇപ്പോൾ കാട്ടാന ഉള്ളത് എന്നുള്ളതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ഈ കാട്ടാനക്കൂട്ടവും തിരികെ വൈകുന്നേരത്തോടു കൂടി മുന്നൂറ്റിയൊന്ന് കോളനി ഭാഗത്തേക്ക് എത്തുമോ എന്നുള്ള ഒരു സംശയവും ആളുകൾക്കുണ്ട്. അതായത് ഇപ്പോൾ ഈ സോമി സെബാസ്റ്റ്യൻ അവരും സോമി സെബാസ്റ്റ്യനും അവരുടെ കുടുംബവും രക്ഷപ്പെട്ടത് അവരൊരു ആശുപത്രി ആവശ്യത്തിനായി ഇന്നലെ രാത്രിയിൽ വീട്ടിൽ ഇല്ലാതിരുന്നതിനാലാണ്. ഈ വീട്ടിനുള്ളിൽ ആളുണ്ടായിരുന്നുവെങ്കിൽ അവർക്കും അപകടം പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായേനെ. എന്താണെങ്കിലും ഭാഗ്യത്തിനാണ് അവിടെ ആളില്ലാതിരുന്നതും ആർക്കും അപകടം ഉണ്ടാവാതെ ഇരിക്കുകയും ചെയ്തത്. ഇതേസമയം ഈ മുന്നൂറ്റിയൊന്ന് കോളനിക്കും സിങ്കുകണ്ടം ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലുമൊക്കെ വന്യമൃഗശല്യം ഇതുപോലെ രൂക്ഷമാവുകയും ഇതിൽ സുരക്ഷ ഒരുക്കുന്നതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വരുത്തുന്ന വീഴ്ചയിലും നാട്ടുകാരുടെ ഒരു രോക്ഷവും തുടരുകയാണ്. അത് അതിരൂക്ഷമായി തന്നെ അവര് ഇത്തരത്തിലുള്ള ഒരു രോഷപ്രകടനം നടത്തുന്നുമുണ്ട്. വളരെ വലിയ രീതിയിലുള്ള പരാതിയും ഇവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആനയെ നിരീക്ഷിച്ചു വരികയാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.